ഇന്ത്യൻ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെ പഴങ്കഥയാക്കിക്കൊണ്ട് അല്ലു അർജുൻ ചിത്രം പുഷ്പ 2. ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ അതിവേഗം 1000 കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയ പുഷ്പ the rule 32 ദിവസം കൊണ്ട് 1832 കോടി രൂപയാണ് ആഗോള കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ബാഹുബലി 2-വിന്റെ കളക്ഷനെയും ചിത്രം മറികടന്നു. നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സാണ് കളക്ഷൻ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. പുഷ്പ ആദ്യ ഭാഗം ആഗോളതലത്തിൽ 350 കോടിയോളം രൂപയായിരുന്നു കളക്ഷൻ നേടിയിരുന്നത്. ഈ തുക 2 ദിവസം കൊണ്ട് പുഷ്പ 2 മറികടന്നിരുന്നു. ആദ്യ ദിനത്തിൽ മാത്രം സിനിമ ആഗോളതലത്തിൽ 294 കോടി രൂപ കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. 6 ദിവസം കൊണ്ട് സിനിമ 1000 കോടിയും നേടി. ഹിന്ദി പതിപ്പും റെക്കോർഡുകൾ തൂത്തുവാരുകയുണ്ടായി. 806 കോടി രൂപയാണ് പുഷ്പ 2-വിന്റെ ഹിന്ദി പതിപ്പിന്റെ കളക്ഷൻ. 800 കോടി നെറ്റ് കളക്ഷൻ നേടുന്ന ആദ്യ ഹിന്ദി ചിത്രമായും പുഷ്പ 2 മാറുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള 12,500-ലധികം സ്ക്രീനുകളിലാണ് പുഷ്പ 2 ഇറങ്ങിയത്. പ്രീ സെയിലിൽ നിന്ന് മാത്രം ചിത്രം 100 കോടി നേട്ടം സ്വന്തമാക്കിയിരുന്നു. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. തിയേറ്ററുകൾ തോറും ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഗംഭീരമായ റിലീസിംഗ് മാമാങ്കമാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സും ഒരുക്കിയത്. ഇത് ഏറെ ഫലം കണ്ടു എന്നാണ് കളക്ഷൻ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത് E4 entertainments ആണ്. സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rice 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. ഈ കഥയുടെ തുടർച്ചയെത്തിയ പുഷ്പ 2-വിന് മുന്നിൽ സകല റെക്കോർഡുകളും കടപുഴകുമെന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ.